മസാല ബോണ്ടിൽ കിഫ്ബിക്കെതിരായ നോട്ടീസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഇഡിക്ക് ആശ്വാസം. നോട്ടീസ് സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞു. ഇഡിയുടെ അപ്പീലിൽ അന്തിമ തീരുമാനം എടുക്കുന്നതുവരെയാണ് സ്റ്റേ. ശ്യാം ദേവരാജ് ലീഗൽ കറസ്പോണ്ടന്റ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, മസാല ബോണ്ടിലെ സ്റ്റേ ഉത്തരവ് തൽക്കാലത്തേക്ക് തടഞ്ഞത് ഒരു ഇടക്കാല ആശ്വാസമായി മാറുകയാണോ ഇഡിക്ക്?
Sujaya, അങ്ങനെ തന്നെയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ആശ്വാസകരമാകുന്ന നടപടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായത്. നേരത്തെ മസാല ബോണ്ടിലെ ഇഡി അന്വേഷണം ഇഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നൽകിയ നോട്ടീസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തടഞ്ഞിരുന്നു. ജസ്റ്റിസ് വി ജെ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇഡിയുടെ നോട്ടീസിന് സ്റ്റേ നൽകിയത്. ഇതിനെതിരെ തൊട്ടടുത്ത ദിവസം തന്നെ ഇഡി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരുന്നു. ഇന്ന് വിശദമായ വാദവും അതിൽ കേട്ടു. സംസ്ഥാന സർക്കാർ ഇഡിയുടെ അപ്പീലിനെ എതിർത്ത് നിലപാടറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടുപിന്നാലെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തത്. ഇത് രണ്ടാഴ്ചത്തേക്കാണ് ഈ സ്റ്റേ. ഇക്കാലയളവിൽ ഈ ഉത്തരവ് നടപ്പാക്കുന്നത് തടയുകയാണ് ചെയ്തത്. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നാണ് അത്തരമൊരു കാര്യം ഒരുപക്ഷെ ഇഡി തീരുമാനമെടുത്തേക്കും. എന്തായാലും ഇഡിയെ സംബന്ധിച്ച് ആശ്വാസകരമാണ്, കിഫ്ബിയെ സംബന്ധിച്ച് തിരിച്ചടിയുമാണ്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.